കണ്ടു കഴിഞ്ഞപ്പോൾ ഇച്ചിരി വിഷമം തോന്നി.
ആ
ആ കൊച്ചിൻ്റെ ഒരു അവസ്ഥയും ആസിഫ് അലിയുടെ അവസ്ഥയും ഓർത്തിട്ട്.
ആ
പടം ഗംഭീരമാണ്, എല്ലാവരും ഇഷ്ടപ്പെടും, യാതൊരു കുഴപ്പമില്ല.
ആ ഗംഭീരമാണ്. ആ ഇടയ്ക്ക് കണ്ണൊക്കെ നിറഞ്ഞു.
ഓ, ഇടയ്ക്കൊന്ന് കണ്ണ് നിറഞ്ഞു.
ആ
എന്താന്ന് പറഞ്ഞാൽ കടലിൽ കൊണ്ട് ചെന്നിട്ട് ഇനി അത് അവൻ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ലല്ലോ.
അല്ല,
ആ
പക്ഷേ ആ വെള്ളം കൈ കയറിയപ്പോൾ, ഉപ്പുവെള്ളം കൈ കയറിയപ്പോൾ പശയൊക്കെ വിട്ട് നല്ല ഹാപ്പിയായി, കുഴപ്പമില്ല.
കഥ.
ശുഭപര്യാവസ്ഥ.
ആ ഉഗ്രം പടമാണ് കേട്ടാ.
കണ്ണ് നിറഞ്ഞ നന്നായിട്ട്.
കണ്ണ് നിറഞ്ഞു പോയി, ഏതായാലും നന്നായിട്ട് കണ്ണ് നിറഞ്ഞു പോയി, സങ്കടമായിപ്പോയി.
ആ
കൊച്ചിൻ്റെ അഭിനയം ഗംഭീരം കേട്ടോ, അത്രയേ ഉള്ളൂ.
ആ
കൊച്ചിന്റെ കറങ്ങിച്ചാട്ട പരിപാടിയൊക്കെ ഉണ്ടോ പടത്തിൽ?
ആ അത് കൊള്ളാം, അത് കൊള്ളാം കേട്ടോ.
ആ
അത് നല്ല ഇതുണ്ട്, ആ കൊച്ചിൻ്റെ അഭിനയം നല്ല ഇതാണ്.
ആ
കൊച്ചിന് കൂടുതൽ സിനിമയിൽ ഇത് ചാൻസ് കിട്ടാൻ വകയുണ്ട് ഈ സിനിമ കണ്ടു കഴിഞ്ഞു.
asif ali നന്നായിട്ട് ചെയ്യുന്നു.
ആസിഫ് അലിയുടെയും കൊള്ളാം, നല്ല അഭിനയമാണ് കേട്ടോ. സങ്കടമായിപ്പോയി
സങ്കടമായി.
ആ കൊച്ചിൻ്റെയും ആസിഫ് അലിയുടെയും ഒരു കഥാപാത്രം നല്ല ഗംഭീരമാണ്.
നല്ല സിനിമയായിരുന്നു. കുട്ടി, ഇതിനകത്തൊരു കുട്ടിയുള്ളതും എല്ലാം നല്ല അഭിനയമായിരുന്നു.
ആ
ആസിഫ് അലിയും എല്ലാം അടിപൊളിയായിരുന്നു. എല്ലാവരുടെയും നല്ലൊരു ഫാമിലി മൂവിയാണ്.
ആ ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് കൊള്ളാം, ഫീൽ ഗുഡ് ആണ്.
ആ ആ ആ
ഇമോഷണൽ പരിപാടിയൊക്കെ എങ്ങനെയുണ്ട്?
ഇമോഷണൽ കുഴപ്പമില്ല, കുറച്ചൊക്കെ ഇമോഷണൽ. എനിക്ക് അത്ര ഇമോഷണൽ ആയില്ല ഞാൻ. ഓക്കെ, കുഴപ്പമില്ല. നല്ലൊരു മൂവിയാണ്, ഫാമിലി മൂവിയാണ്.
ദിവ്യപ്രഭയൊക്കെ എങ്ങനെയുണ്ട്?
ഓ, ദിവ്യപ്രഭ എല്ലാം കൊള്ളായിരുന്നു.
ദിവ്യ ദിവ്യ കൊള്ളായിരുന്നു, നല്ല രസമുണ്ട്.
നല്ലൊരു മെസ്സേജ്, ADHD എന്ന് പറയുന്നൊരു കുട്ടികൾക്കുണ്ടാകുന്ന ഒരു ചൈൽഡ്ഹുഡ് ഡിസോർഡറിനെ കുറിച്ചൊക്കെ നല്ല രീതിയിൽ അതിനകത്ത് എടുത്തിട്ടുണ്ട്.
നല്ല കാണാൻ നല്ല സുഖമുള്ള പടമാണ്.
ആ ആസിഫ് അലി എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല സൂപ്പർ.
ആ
എന്താ കോമഡി പരിപാടിയൊക്കെ ഉണ്ടോ?
കോമഡി കുറച്ച് കോമഡി ഉണ്ട്, എന്നാലും നല്ല നമുക്കൊരു സങ്കടം തോന്നും പടം.
ആ
ആ
കൊള്ളാം. ആ എന്താ ഇഷ്ടപ്പെട്ട സിനിമയിൽ കൂടുതൽ?
ഇഷ്ടപ്പെട്ട എന്തോ അതിനകത്ത്? കുട്ടീനെ ഇഷ്ടപ്പെട്ട.
കുട്ടീനെ ഇഷ്ടപ്പെട്ടു.
കുട്ടീനെ ഇഷ്ടപ്പെട്ട്.
സങ്കടം വന്നോ?
ആ, സങ്കടം വന്ന. പിന്നെ എന്തിനാ പറഞ്ഞ അമ്പിളി മാമനും കടലൊക്കെ കണ്ട. ആ, നല്ല സിനിമയാന്ന് പറ.
നല്ലതായിരുന്നു.
നല്ല സിനിമയാ.
ഉം. കൊള്ളാം, നല്ല സ്റ്റോറി, നല്ല മൂവീസാണ്. ആ കുട്ടികൾക്ക് ഫാമിലീസിനൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു തീമാണ്.
ആസിഫ് അലി.
ആസിഫ് അലി എപ്പോഴത്തെയും പോലെ തന്നെ ആസിഫ് അലി.
ഇമോഷണൽ പരിപാടിയാണോ?
ആ, ഇമോഷണൽ സീനൊക്കെ ഉണ്ട്. ആ, നല്ല സിനിമ.